ഇവിടെ കാറ്റിനു സുഗന്ധം.
Hello, welcome back to 4K. ഞാനും വൈഫ് സ്നേഹയും ഇന്ന് ദേറയിലുള്ള ഫിഷ് മാർക്കറ്റിലോട്ട് മീൻ മേടിക്കാനുള്ള പോക്കാണ് ഈ കാണുന്നത്. ഫിഷ് മാർക്കറ്റിലോട്ട് കയറി വരുന്ന ഭാഗത്തായി ഒരു ചെറിയ ബോട്ട് കാണാം. മുകളിലായി മീനുകളുടെ ചെറിയ ആർട്ട് വർക്കുകളും കാണാം. ഇത് വെറും ഫിഷ് മാർക്കറ്റ് അല്ല, അൽ ഫിഷ് മാർക്കറ്റ്. അടിപൊളി വൈബ്. ദേറയിലെ വാട്ടർ ഫ്രണ്ട് മാർക്കറ്റിനുള്ളിലാണ് ഈ ഫിഷ് മാർക്കറ്റ്. ഏഷ്യയിലെ വെച്ച് ലാർജസ്റ്റ് ഫിഷ് മാർക്കറ്റും കൂടിയാണിത്. അങ്ങനെ ഞങ്ങൾ ഫിഷ് മാർക്കറ്റിനുള്ളിലൂടെ നടക്കുകയാണ്. ഇത് കണ്ടോ, ഓരോ കടകളും A, B, C, D അങ്ങനെ മാർക്ക് ചെയ്ത് സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നു. നല്ല വൃത്തിയുള്ള പരിസരം.
2 25.
2 കിലോ 15-ഓ? കയറിയ പാടെ ആദ്യം കണ്ടത് സാൽമൺ ഫിഷാണ്. വ്യത്യസ്ത കാറ്റഗറിയിലുള്ള സാൽമൺ മീനുകൾ ഇവിടെ കിട്ടും. തൊട്ടിപ്പുറത്ത് വലിയ മീനുകളും കാണാം. ഈ ഫിഷ് മാർക്കറ്റിൽ ധാരാളം ഇന്ത്യക്കാരും പാകിസ്ഥാനികളും ജോലി ചെയ്യുന്നുണ്ട്. സാൽമൺ, കിങ് ഫിഷ്, നെയ്മീൻ തുടങ്ങിയവയുടെ തല വെട്ടിവെച്ചിരിക്കുന്നത് ഇവിടെ കാണാം. സാൽമൺ കൂടാതെ മറ്റു മീനുകളും ഇവിടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാം. ഇതിൽ സാൽമണിൽ protein, omega 3, vitamin B12, vitamin D അടങ്ങിയിരിക്കുന്ന മീനാണ് സാൽമൺ.
क्या इसका?
हाँ।
ये अमूर है, अमूर।
अमूर है।
ये टूना, वाइट टूना।
ये अमूर है।
हाँ, ये आवली।
आवली।
ब्लैक पापलेट, चमेली मच्छी है, ले लेना, शहरी ले जाओ।
आपका काउंटर F20 है?
हाँ।
F20। आपका नाम क्या है?
मुनीर भाई, मुनीर।
മുനീർ. മീൻ വിൽക്കുന്ന 500-ലധികം കടകളുണ്ട് ഇതിനകത്ത്. 350-ൽ പരം വെറൈറ്റി മീനുകൾ ഇവിടെ ലഭിക്കും. ഈ മീനുകളൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്ന കാണാൻ ഒരു പ്രത്യേക ലുക്ക് തന്നെയാണ്. മീനുകളുടെ ചെകിള പൊളിച്ചു വെച്ചിരിക്കുന്നത് കണ്ടോ? ഫ്രഷ് മീനാണെന്ന് എളുപ്പം തിരിച്ചറിയാനാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഈ ഫിഷ് മാർക്കറ്റ് 24 hours open ആണ്.
गला कॉल करेगा। आज मंदी कुछ भी नहीं है, इधर भी नहीं है, मछली भी नहीं है, इधर भी आज महंगे है।
ഈ കാണുന്നത് ചെറിയ മീനുകളായ അയല, മത്തി, കൊഴുവ എന്നീ മീനുകളുടെ സെക്ഷനാണ്.
20 रुपए किलो, 20।
ഒരു മീൻ 20 രൂപ.
5 റുപ്യ കച്ചവടം നടക്കട്ടെ, അടച്ചു പോവല്ലേ?
അതെ, അടച്ചു പോകല്ലേ, കച്ചവടം നടക്കട്ടെ.
അത് പോയാലും വേണ്ടില്ല, തരൂലെന്നാ പറയണെ.
രാവിലെ 5 രൂപ കൊടുത്ത്.
ഫിഷ് മേടിക്കാൻ വരാൻ അനുയോജ്യമായ ടൈം ഏർലി മോർണിംഗ് ആണ്. അതാണ് തിരക്കില്ലാത്തൊരു ടൈം. ലോകത്തിൽ വെച്ച് തന്നെ കിട്ടാവുന്ന എല്ലാ തരത്തിലുള്ള മീനുകളും ഈ ദേറയിലുള്ള വാട്ടർ ഫ്രണ്ട് ഫിഷ് മാർക്കറ്റിൽ കിട്ടുന്നു. പിന്നെ ഫിഷ് മേടിക്കാൻ മാത്രമല്ല, ഇവിടെ ഫിഷ് കട്ട് ചെയ്യുന്ന സ്ഥലമുണ്ട്. അതും ഇതിനടുത്ത് തന്നെയാണ്. ഞങ്ങളങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് ഫിഷും മേടിച്ച് ഞങ്ങൾ തിരിച്ചു കരാമയിലേക്ക്. ഒരാൾ എന്നെ നോക്കി നിന്ന് മടുത്തെന്നാ തോന്നുന്നു. സാർ, ഒരു ലോഡ് മീൻ വേണമെങ്കിൽ ദേറ ഫിഷ് മാർക്കറ്റിലോട്ട് പോക്കുള്ളൂ. ഒരു ലോഡ് മീൻ.